ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH March മാസം പത്തൊമ്പതാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അനേകം ടൈറ്റിലുകൾ നമ്മൾ പല ആവർത്തി ഉപയോഗിക്കാറുണ്ട്. ഏറെ പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ലിറ്റനിയായി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. തിരുക്കുടുംബ പാലകൻ, നമ്മുടെ കുടുംബങ്ങളുടെ സംരക്ഷകൻ, തിരുസഭയുടെ സംരക്ഷകൻ, കന്യാവ്രതക്കാരുടെ കാവൽക്കാരൻ, നൽമരണ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ, അങ്ങനെ പലതും. പക്ഷേ ഈ എല്ലാ ടൈറ്റിലുകളെയും കാൾ ഉന്നതമായ മഹത്വമേറിയ ഒരു ടൈറ്റിലുണ്ട്. ആ ടൈറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ആ ജോൺ പോൾ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പുറപ്പെടുവിച്ച ഒരു അപ്പോസ്തലിക പ്രബോധനത്തിൻ്റെ ടൈറ്റിലാണ് നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഏറ്റവും മഹത്വമേറിയ ടൈറ്റിലായിട്ട് കാണാൻ സാധിക്കുക. ആ ടൈറ്റിൽ ഇങ്ങനെയാണ്: റിഡംപ്റ്റോറിസ് കുസ്തോസ്, രക്ഷകൻ്റെ സംരക്ഷകൻ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ ഒരു ടൈറ്റില് വിശുദ്ധ യൗസേപ്പ് പിതാവിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മഹത്വം മാത്രമല്ല, അതിൻ്റെ പരമമായ മാധ്യസ്ഥ ശക്തി, സംരക്ഷണ ശക്തി, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും ഇങ്ങനെ വളരെ ചെറുപ്പം മക്കൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഏറെ പ്രത്യേകിച്ച് അക്രമങ്ങളിലൂടെയും മറ്റും ദുഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ തുടരെ തുടരെ ഇന്നലെയും ഒക്കെ കൊല്ലത്തും ഒക്കെ ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കാനായിട്ട് സാധിച്ചു. അതൊരു നമുക്ക് ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഒട്ടും മുൻകൂട്ടി പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണിങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഗുണ്ടാ തലവന്മാരോ മുതിർന്ന ആളുകളോ കുറ്റവാളികളോ ഒന്നുമല്ല ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. സാധാരണ കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമ്മളുടെ മക്കളെ, ഏറെ പ്രത്യേകിച്ച് യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയുമൊക്കെ രക്ഷകൻ്റെ സംരക്ഷകൻ സംരക്ഷിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവ് എന്ന അപ്പൻ, ആ ഗ്രഹനാഥൻ ഈ കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോയി മുമ്പോട്ട് നയിച്ചു എന്നത് അദ്ദേഹത്തിന് ലഭിച്ച പ്രാർത്ഥന വഴി അദ്ദേഹത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഉറക്കത്തെ നമ്മൾ ധ്യാനമായി വേണം കണക്കാക്കാൻ. സ്വസ്ഥമായി അദ്ദേഹം ഉറങ്ങി, ഉറങ്ങുന്ന യൗസേപ്പ് പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതൊരു ധ്യാനമായിട്ട് നമ്മൾക്ക് ചിന്തിക്കാം. ഈ ധ്യാനത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളാണ് അല്ലെങ്കിൽ ദൈവിക നിർദ്ദേശങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മൂന്ന് സ്വപ്നങ്ങളാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുക. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യം, അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഈ മൂന്ന് സംഭവങ്ങൾ നമുക്ക് വ്യക്തമായിട്ടും അറിയാം. ഒന്ന്, മറിയത്തെ ഉപേക്ഷിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ലഭിക്കുന്ന മാലാഖയുടെ സന്ദേശമാണ്, നിർദ്ദേശമാണ്. രണ്ട്, ഹെറോദോസ് ഉണ്ണിയേശുവിനെ കൊല്ലാൻ ഉദ്യമിച്ച് ആ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം കൊല്ലാനായിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിയുമ്പോൾ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി മാലാഖ വഴി ദൈവം നൽകുന്ന നിർദ്ദേശമാണ്. മൂന്നാമത്തേത്, ഈ ഹെറോദോസ് മരിച്ചു കഴിഞ്ഞു തിരികെ ഇസ്രായേലിലേക്ക് പോകാനായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്. ദൈവത്തിൻ്റെ നിർദ്ദേശം മാലാഖ വഴി ലഭിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാണുന്നത്. ഈ മൂന്നിടത്തും നമ്മൾ വാക്യങ്ങളിങ്ങനെ ചിന്തിക്കാം. ഈ ജോസഫ് നിദ്രയിൽ നിന്നും ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു, അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു ആണ് ഒന്നാമത്തെ സ്വപ്നത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യം. രണ്ടാമത്തേത്, ജോസഫ് ഉണർന്ന് ശിശുവിനെ അമ്മയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. അതാണ് രണ്ടാമത്തെ സ്വപ്നത്തിന് ശേഷം നടക്കുന്ന സംഭവം. മൂന്നാമത്തെ സ്വപ്നത്തിന് ശേഷം നടക്കുന്ന സംഭവം, ജോസഫ് എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. നമ്മൾ ഈ മൂന്ന് സ്വപ്നങ്ങൾക്കും ശേഷം അല്ലെങ്കിൽ മൂന്ന് ധ്യാനത്തിനും ശേഷം യൗസേപ്പ് പിതാവിന് ലഭിച്ച അനുഗ്രഹങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥന വഴി ലഭിക്കേണ്ട കാര്യങ്ങൾ, പ്രാർത്ഥന വഴി നമ്മൾ എന്താണ് നേടിയെടുക്കേണ്ടത്? നമ്മളിങ്ങനെ ചോദിക്കുന്ന കുറേയധികം കാര്യങ്ങൾ നടന്നു കിട്ടണം എന്ന് നിർബന്ധം പിടിക്കുന്നതല്ല പ്രാർത്ഥന. മറിച്ച് പ്രാർത്ഥനയിലൂടെ എന്ത് ലഭിക്കണം? ഞാൻ മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഈ ദേശാടനം എന്ന മനോഹരമായൊരു ചലച്ചിത്രമുണ്ട്, ജയരാജ് സംവിധാനം ചെയ്ത ഒരു കുട്ടി സന്യാസത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങുന്ന സംഭവമാണ് അതിൽ പറയുന്നത്. അതിലവതരിപ്പിക്കുന്ന, അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ അതിന് പശ്ചാത്തലമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കൈതപ്രം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയിരിക്കുന്ന, അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത ഒരു മനോഹരമായ പാട്ടുണ്ട്. പാട്ട് യാത്രയായി എന്ന് പറഞ്ഞു തുടങ്ങുന്ന പാട്ടാണ്. ആ പാട്ടിൽ ചില വരികൾ വളരെ മനോഹരമാണ്. പദചലനങ്ങൾ പ്രദക്ഷിണമാകണം, ദേഹം ശ്രീകോവിലാകണം, നിദ്ര ആത്മധ്യാനമാകണം, അന്നം നൈവേദ്യമാകണം. ഇപ്പോൾ നമ്മൾ നടക്കുന്നതൊക്കെ ദൈവ സാന്നിധ്യ ബോധത്തോടു കൂടി പ്രദക്ഷിണമായി മാറണം, ദേഹം ശ്രീകോവിലായി പരിഗണിക്കപ്പെടണം, ഉറക്കം പോലും പ്രാർത്ഥന ധ്യാനമായി മാറണം, ലഭിക്കുന്ന അന്നം നന്ദിയോടെ നൈവേദ്യം പോലെ സ്വീകരിക്കണം. മനോഹരമായൊരു ഗാനമാണ്. അതിൽ പറയുന്നതനുസരിച്ചാണ് ഈ നിദ്രകൾ ആത്മധ്യാനമാകണം എന്നാണ് പറയുന്നത്. ഉറക്കമൊക്കെ ധ്യാനമായി മാറണം, അല്ലെങ്കിൽ ആ ഉറക്കത്തിലും സൂക്ഷിക്കുന്നൊരു ധ്യാന ചിന്ത. ഇപ്പം ഈ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ധ്യാനത്തിൻ്റെ ഒന്നാമത്തെ ഫലം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ, മറിയത്തെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന മാലാഖയുടെ നിർദ്ദേശത്തെ കൃത്യമായും അദ്ദേഹം മനസ്സിലാക്കിയാണ് എന്തുകൊണ്ട് ഇവിടെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചു. ബോധ്യമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ബോധ്യം. ദൈവം നൽകുന്ന കാര്യങ്ങളിൽ നിന്നും സ്വന്തം ജീവിതത്തിന് വേണ്ട ബോധ്യങ്ങൾ ക്രമപ്പെടുത്താൻ സാധിക്കുക എന്നതാണ് ധ്യാനത്തിൽ സംഭവിക്കേണ്ട ഒന്നാമത്തെ വസ്തുത. എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, തുടർന്ന് പിന്നെ യൗസേപ്പ് പിതാവ് എങ്ങോട്ട് പോയി? മറിയത്തെയും കൂട്ടി പിന്നെ ബെത്ലഹേം യാത്രയാണ് ചെയ്യുന്നത്. ഈ ബെത്ലഹേം എന്ന് പറയപ്പെടുന്ന നാട് കർത്താവിൻ്റെ കൃപകളുടെ അപ്പം വിളമ്പി വെച്ചിരിക്കുന്ന നാടാണ്. ഹൗസ് ഓഫ് ബ്രെഡ് എന്നാണ് ബെത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ബോധ്യങ്ങൾ കിട്ടി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നവൻ കർത്താവിൻ്റെ കൃപയുടെ അപ്പം നിറച്ച് വെച്ചിരിക്കുന്ന ഇടത്ത് ആ സമൃദ്ധിയിൽ എത്തിച്ചേരും. ഇതാണ് ഒന്നാമത്തെ പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനം പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ധ്യാനം, ജോസഫ് ഉണർന്ന് ശിശുവിനെ അമ്മയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ദുഷ്ടനായ ഹെറോദോസ് ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന പോലെയാണ് സംഭവങ്ങൾ. ഇവിടെ ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി, ഉണ്ണീശനെ കൊല്ലാൻ വേണ്ടി അവിടുത്തെ സകല കുഞ്ഞുങ്ങളെയും കൊന്നുകളയുന്ന ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിയുമ്പോൾ ആ ദുഷ്ടനിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കുവാനായിട്ട് മാലാഖയുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ യൗസേപ്പ് പിതാവ് നടത്തുന്ന യാത്ര അത് ഈജിപ്തിലേക്കാണ്. ഈജിപ്റ്റ് എന്ന് പറയപ്പെടുന്ന നാട്ടിലേക്ക് യാത്ര നടത്തുമ്പോൾ നമ്മൾ ഓർക്കണം, ആ ഒരു നാടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അത് ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അടിമത്വത്തിൻ്റെ നാടായിരുന്നു, കഷ്ടതകളുടെ നാടായിരുന്നു. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും. അതിനുശേഷം ദൈവം അതിശക്തമായ പോരാട്ടം നടത്തി ഇസ്രായേൽ ജനതയെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മിസേറിം എന്നൊരു പേരൊക്കെ ആയിരുന്നു അതിന് പഴയ കാലത്തുണ്ടായിരുന്നത് ഹെബ്രായ ഭാഷയിൽ. മിസേറിം എന്ന് പറയപ്പെടുന്ന പേര് എൻ്റെ പല അർത്ഥങ്ങൾ പറയുന്നതിൽ ഒന്ന് ടു ലാൻഡ്, അതൊരു രണ്ട് രണ്ട് തരം മനു മനുഷ്യർ ജീവിച്ചിരുന്നൊരു നാടെന്നൊക്കെ ഉള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വേറൊന്ന് റെഡ് മഡ് എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ട്, ഒരു ചുവന്ന ചെളി പിടിച്ച നാട്, ചുവന്ന ചെളി പിടിച്ച നാട്. ബൈബിളിൻ്റെയൊക്കെ ബൈബിളിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മരണത്തിൻ്റെ നിഴൽ വിളി വിരിച്ച താഴ്വര, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര, അങ്ങനെയാണ് നമ്മൾ ഈ ഈജിപ്തിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ദുഷ്ടതയുടെയും പ്രശ്നങ്ങളുടെയും അതിഭീകരമായ ഒരു കാലഘട്ടത്തിലൂടെ, ഒരു ദേശത്തിലൂടെ ഈ കുടുംബം ഇനി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ആമുഖത്തിൽ പറഞ്ഞ പോലെ, ഈ പ്രസംഗം തുടങ്ങിയപ്പോൾ പറഞ്ഞ പോലെ, ഈ ഒരു പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിലൂടെ മക്കളെ മാതാപിതാക്കൾ വഴി നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഈ രണ്ടാമത്തെ പ്രാർത്ഥന വഴി ലഭിച്ച കാര്യം ഈജിപ്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഞാനൊരു ജാഗ്രത നൽകുകയാണ്. ഈ ചുവന്ന ചെളിയുടെ നാട്ടിലൂടെ, മരണത്തിന് നിഴൽ വീണ താഴ്വരയിലൂടെ യൗസേപ്പ് പിതാവും തൻ്റെ ഭാര്യയെയും മറിയത്തെയും ഉണ്ണിയേശുവിനെയും കൊണ്ട് നടത്തുന്ന യാത്രയിൽ യൗസേപ്പ് പിതാവിന് ലഭിച്ച അനുഗ്രഹം ജാഗ്രത എന്ന അനുഗ്രഹമാണ്. നിങ്ങൾ ജാഗരൂകരായിരിക്കുമെന്ന് ഈശോ പറയുന്നത് നമുക്കിതിനോട് ചേർത്ത് വെച്ച് വായിക്കാം.
ഒന്നാമത്തെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ഫലം ബോധ്യം ആണെങ്കിൽ ആ ബോധ്യം നമ്മളെ ബെത്ലഹേമിലെത്തിക്കും, കൃപകളുടെ അപ്പമുള്ള നാട്ടിലെത്തിക്കും. രണ്ടാമത്തെ ഫലം ജാഗ്രതയാണ്. ജാഗ്രതയോടുകൂടി നീങ്ങുകയാണെങ്കിൽ ആ മരണത്തിൻ്റെ നിഴൽ വിരിച്ച താഴ്വര മറികടക്കാൻ സാധിക്കും. മൂന്നാമത്തെ സ്വപ്നം, ജോസഫ് എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു. ഇസ്രായേലിലേക്ക് പോയി. പക്ഷേ ഇസ്രായേലിലേക്ക് പോയി പിന്നീട് അവർ നസ്രത്തിൽ പോയി താമസിച്ചെന്ന് പറയുന്നത്, നസ്രായൻ എന്ന് പറഞ്ഞാൽ അറിയപ്പെടാൻ വേണ്ടി നസ്രത്ത്. പക്ഷേ എന്താണ് ഇസ്രായേലിലേക്ക് പോയി എന്നാണ് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിക്കുന്നത്. എന്താണ് ഈ യാത്രയുടെ പ്രത്യേകത? ഇതൊരു ലക്ഷ്യം തേടിയുള്ള, ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഒരു ലക്ഷ്യബോധം കിട്ടുന്നുള്ള ബോധ്യം, ജാഗ്രത, ലക്ഷ്യം. ഇതാണ് മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത്. ഒരു ലക്ഷ്യം. നീ ഇസ്രായേലിലേക്ക് പോവുക. എന്താണ് ഇസ്രായേൽ എന്ന നാടിൻ്റെ പ്രത്യേകത? ഇസ്രായേൽ എന്നത് ഒരു വ്യക്തിയുടെ പേരായിരുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിൽ പൂർവ്വപിതാവ് യാക്കോബ് ദൈവവുമായി മൽപ്പിടുത്തം നടത്തി പിടിച്ചു നിർത്തി എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞ് ദൈവം അവനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇനിമേൽ നീ യാക്കോബ് എന്നറിയപ്പെടുകയില്ല, നിൻ്റെ നീ ഇസ്രായേൽ എന്നറിയപ്പെടും. One who wrestles with God, ദൈവവുമായി ഗുസ്തി പിടിച്ചവൻ, മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥമുള്ള ആ പേരിലായിരിക്കും നീ അറിയപ്പെടാൻ പോകുന്നത്. തുടർന്ന് നമുക്ക് വേറെ അർത്ഥം കൂടി ആ വാക്കിൽ മനസ്സിലാക്കാം. ഗോഡ് പ്രിവെയിൽസ്, ദൈവം ജയിക്കും, ദൈവം ജയിക്കും എന്ന് പറയുന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അപ്പോൾ ഇസ്രായേലിലേക്ക് പോകുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം നീ നിൻ്റെ കുടുംബവും ദൈവം ജയിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകളിലാണ് നീ ലക്ഷ്യം വെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ലക്ഷ്യം ദൈവം ജയിക്കാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ജോസഫ് തൻ്റെ കുടുംബവുമായിട്ട് നടത്തുന്ന ആ മൂന്നാമത്തെ യാത്ര എന്ന് പറയുന്നത്. മൂന്ന് സ്വപ്നങ്ങളും മൂന്ന് യാത്രകളും നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പാഠങ്ങൾ. പ്രാർത്ഥനയുടെ ഒന്നാം പാഠം ബോധ്യം ലഭിക്കുമെന്നുള്ളതാണെങ്കിൽ അത് കൃപയിലേക്ക് നമ്മളെ കൊണ്ട് നിർത്തി, കൃപയുടെ സമൃദ്ധിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും. രണ്ടാമത്തെ പാഠം ജാഗ്രത ലഭിക്കുമെന്നുള്ളതാണ്. ആ ജാഗ്രതയോടുകൂടി മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയെ മറികടക്കാൻ നമ്മളെ സഹായിക്കും. മൂന്നാമത്തെ പാഠം ഈ പ്രാർത്ഥന നമുക്ക് ലക്ഷ്യം നൽകും. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി, ലക്ഷ്യം ദൈവത്തിൻ്റെ മഹത്വമാണ്, ദൈവം ജയിക്കുമെന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നമ്മൾ യാത്ര തിരിക്കും. അതാണ് മൂന്ന് സ്വപ്നങ്ങളും മൂന്ന് പാഠങ്ങളും നൽകുന്ന മൂന്ന് പ്രാർത്ഥനയുടെ മൂന്ന് ഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നു, ആ ചോദിക്കുന്നതൊക്കെ കിട്ടുന്നു, പ്രാർത്ഥന കഴിഞ്ഞു, അങ്ങനെ ചിന്തിക്കുന്നതിനപ്പുറം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിദ്രയാകുന്ന നിദ്ര കൊണ്ട് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥനയുടെ ഫലങ്ങളാണ് ബോധ്യം, ജാഗ്രത, ലക്ഷ്യം. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിനും ഭൗതിക ജീവിതത്തിനുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുൻപോട്ട് നീങ്ങുമ്പോൾ നീ ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതേ പോവുക എന്ന് ദൈവത്തിൻ്റെ സ്വരം നീ കേൾക്കുമെന്ന് പറഞ്ഞ പഴയ നിയമത്തിലെ വരി നമുക്ക് ഓർക്കാം. അപ്പോൾ ബോധ്യത്തിൽ ദൈവം നൽകുന്ന ബോധ്യങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനയിലൂടെ ബോധ്യങ്ങൾ, ഈ വചനത്തിലൂടെ ബോധ്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. രണ്ട്, ജാഗ്രതയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുക. മൂന്ന്, ദൈവം ജയിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. ഇതാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മളെ പഠിപ്പിക്കുന്ന മൂന്ന് പാഠങ്ങൾ. ഇപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഈ സ്വപ്നങ്ങളുടെ ചിന്തകൾ നമ്മളെ വഴി നടത്തട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥതയിൽ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തിയിൽ ആയിരിക്കാം. സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തിയിലൊന്നാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിനുള്ള ഭക്തി എന്ന് പഠിപ്പിക്കുന്ന പാപ്പായുടെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ആ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി കൂടി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥനയിൽ നമുക്കായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.